കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം എന്ന നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരുവട്ടാർ ഈ സ്ഥലത്തെ പ്രസിദ്ധമാക്കുന്നത് ഇവിടെ സ്ഥിതി ചെയ്യുന്ന ആദികേശവ പെരുമാൾ ക്ഷേത്രമാണ് തിരുവനന്തപുരത്തെ ശ്രീ സ്വാമി ക്ഷേത്രത്തിലേതുപോലെ തന്നെ അനന്തശയനത്തിൽ ഉള്ള വിഷ്ണുവാണ് ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ ക്ഷേത്ര പരിസരത്തിലൂടെ നടന്നപ്പോഴാണ് അവിടെ ഒരു നരസിംഹ സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് കണ്ടത് അവിടുത്തെ പടികൾ ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ ക്ഷേത്രത്തിലേക്ക് മാത്രമായി എന്റെ ശ്രദ്ധ കൂടാതെ ഒരു തരത്തിൽ കാലചക്രത്തിന് പിന്നോട്ട് പോകുന്ന ഒരു പ്രതീതി അതേ പരിസരത്ത് തന്നെ ഇസ്കോണിന് കീഴിലുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് സമർപ്പിച്ചിട്ടുള്ള ഒരു ക്ഷേത്രവും കാണാൻ കഴിഞ്ഞു എന്തായാലും ആ ഒരു നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരം വല്ലാത്തൊരു ഗൃഹാ എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഈ ചുവരുകൾക്ക് എത്ര നൂറ്റാണ്ടുകളുടെ പ്രാർത്ഥനകളുടെ കഥകൾ പറയാനുണ്ടാവും ഇപ്പൊ ഇല്ലാതെ കിടക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ പണ്ട് വിശ്വാസികളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നിരിക്കാം ക്ഷേത്രത്തിന്റെ പുറകുവശത്തോട് ചേർന്നാണ് പർലിയർ എന്ന നദി ഒഴുകുന്നത് പടവുകൾ നശിച്ചത് മൂലം ഉപയോഗശൂന്യമായി കിടക്കുന്നു അവിടെ നിന്ന് വീണ്ടും കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ആദികേശവ ക്ഷേത്രത്തിന് അഭിമുഖമായി നേരത്തെ കണ്ട നദിയിലേക്ക് ഇറങ്ങാനുള്ള പടവുകൾ കണ്ടു അപ്പോഴേക്കും ഗൃഹാതിർത്യത്തിന്റെ തോന്നലിൽ നിന്ന് ഒരു മായോലോകത്ത് എത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നിരിക്കാം അവിടെ നിന്ന് മടങ്ങാൻ ശ്രമിക്കുമ്പോൾ സാധിക്കാത്ത ഭൂതകാലത്തിലേക്ക് ശരിക്കും ഞാൻ എത്തിയെന്നൊരു തോന്നൽ